Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ലോക ക്രൈസ്തവ സമൂഹത്തിന് സമാധാനവും കരുണയും ബോധ്യമാക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി കരുമത്ര പരിശുദ്ധ ആരോഗ്യമാത ദേവാലയത്തിൽ സ്മൃതി സദസ് എന്ന പേരിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
Vadakkanchery block panchayat standing committee chairperson MK Sreeja ഉദ്ഘാടനം ചെയ്തു. രണ്ടാം വാർഡ് മെമ്പർ PS Rafeeq അനുശോചന സന്ദേശം നൽകി. സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി, മഹല്ല് പ്രസിഡന്റ് സിദ്ദിഖ് ഇർഷാദി എന്നിവരും മാർപ്പാപ്പയുടെ അന്തിമയാത്രയ്ക്ക് അനുശോചനം ഉദ്ധരിച്ചുകൊണ്ട് സംസാരിച്ചു. ഫാദർ ഡോക്ടർ ഡേവിസ് പന്തല്ലൂക്കാരൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇടവക വികാരി ഫാദർ മനോജ് കീഴൂർ മുട്ടിക്കൽ സന്നിഹിതനായിരുന്നു. ട്രസ്റ്റ് പ്രതിനിധി തോമസ് വടക്കൻ നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിന് ഇടവക ജനങ്ങളുടെയും പ്രദേശവാസികളുടെയും സജീവ സഹകരണമുണ്ടായി. മതസൗഹാർദ്ദത്തിന്റെ ഉദാത്തമായ മാതൃകയായിരുന്ന മാർപ്പാപ്പയുടെ ജീവിതം അനുസ്മരിച്ച ചടങ്ങ് സാമൂഹിക രീതിയിലും ആത്മീയ നിലയിലും ഗൗരവമായി ചെലുത്തിയത് പ്രത്യേകം ശ്രദ്ധേയമായി. VCV news, Karumathra.
You are watching VCV News.